ഒരു മീൻ കൊത്തിക്കഴിഞ്ഞാൽ ഈ രീതിയിൽ കൈപ്പത്തിയൊക്കെ മുറിച്ചു മാറ്റേണ്ടി വരുമോ? നമുക്ക് തന്നെ അത്ഭുതം വരുന്നുണ്ടല്ലേ? ചെറിയൊരു മുറി പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ടി ടി എടുക്കാറുണ്ട്. അതേ വിഭാഗത്തിൽ വരുന്ന ഒരു ബാക്ടീരിയ തന്നെയാണ് ക്ലോസ്ട്രീഡിയം പെർഫ്രിജൻസ്, അതായത് ഗ്യാസ് ഗാംഗ്രീന് കാരണമാവുന്ന ബാക്ടീരിയ. ഇത് ഡീപ്പായിട്ടില്ലേ ഓക്സിജൻ ഇല്ലാത്തൊരു മുറിയിലേക്ക് കയറി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അവിടെ സ്പ്രെഡ് ആവുന്നു. നമ്മൾ പറയും നമ്മുടെ കോശങ്ങളെയൊക്കെ കാർന്ന് തിന്നാൻ ശേഷിയുള്ള ഒരു ബാക്ടീരിയയാണിത്. വളരെ പെട്ടെന്ന് നമുക്ക് വേദന സ്റ്റാർട്ട് ചെയ്യുന്നു, നീര് വെക്കുന്നു. നമ്മുടെ ഈ തൊലിയുടെ ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, കുമിള കുമിള വരാൻ തുടങ്ങും. അതെന്തുകൊണ്ടാ? ഈ ഗ്യാസ് ഫില്ല് ചെയ്യുന്നതുകൊണ്ടാണ്. ഈ രീതിയിൽ അയാളുടെ മരണത്തിന് വരെ അത് കാരണമാവാം. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ കട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അയാളുടെ ജീവൻ രക്ഷിക്കാൻ നമ്മളെ മുന്നിലെ ഏക വഴി എന്ന് പറയുന്നത്. ഈ മീൻ പിടിക്കാൻ പോകുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായിട്ടും കയ്യിലും അതുപോലെ തന്നെ കാലിലും ഗ്ലൗസ് ഇടേണ്ടതാണ്. കാരണം ഇങ്ങനെ ഒരു മുറി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ മുറിവായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയാക്കുക. ഡീപ്പറായിട്ട് നല്ല ഉള്ളിലേക്ക് തട്ടിയ മുറിയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഹോസ്പിറ്റലിൽ പോയി നമ്മൾ എന്ത് ചെയ്യണം, അത് ക്ലീൻ ചെയ്യേണ്ടതുമാണ്.